الله لا إله إلا هو الحي القيوم لا تأخذ سنة ولا نوم. لا تأخذ سنة ولا نوم. ലാ തഅഖുദുഹു അള്ളാഹുവിനെ പിടികൂടുകയില്ല. സിന മയക്കം, സിന എന്ന് നേരെ പറഞ്ഞ തൂക്കി ഉറക്കം എന്നാണ് അതിനർത്ഥം. ഈ മയങ്ങുന്ന സമയത്ത്, ക്ഷീണമുള്ള സമയത്ത് സംഭവിക്കുന്നതാണ്. അപ്പൊ തൂക്കി ഉറക്കം, മയക്കം, ക്ഷീണം ഇതൊന്നും അള്ളാഹുവിനെ ബാധിക്കുന്നതല്ല. വലാനവും. അപ്പൊ തൂങ്ങി ഉറങ്ങൂല എന്ന് പറയുമ്പോ ഇനി ഫുള്ളായിട്ട് കിടന്നുറങ്ങുമെന്ന് തോന്നണ്ട, അതുമില്ല. തൂക്കി ഉറക്കമില്ല, ഫുള്ളായിട്ടുള്ള ഉറക്കം അള്ളാഹുവിനെ ബാധിക്കുകയില്ല എന്നാണ്. ഈ ഉറക്കം എന്നത് സത്യത്തിൽ ഒരു കഴിവുകേടാണ്. കഴിവുകേട് അള്ളാഹുവിൽ ചേരുകയില്ല. ഏത് ഏറ്റവും വലിയ ആരോഗ്യമുള്ള ആളാണെങ്കിലും, ഏത് ഉന്മേഷമുള്ള ആളാണെങ്കിലും, എത്ര അത്യധ്വാനത്തിന് കഴിയുന്ന ആളാണെങ്കിലും, ഒരുപാട് മണിക്കൂറുകൾ നിരന്തരമായി ജോലി ചെയ്താൽ പിന്നൊന്നും ഉറങ്ങാതെ ഓനൊന്നിനും കഴിയില്ല. സാധാരണ രീതിയിൽ കൊട്ടുവായിട്ട് ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുമ്പോ കുട്ടികൾ പറയാറുണ്ട്, ഉറങ്ങിയിട്ടന്നില്ല അതുകൊണ്ടാണ്. അപ്പൊ അതൊരു കഴിവുകേടാണ്. കുറെ സമയം വർക്ക് ചെയ്താൽ പിന്നെ ഒന്ന് ഉറങ്ങി ഉന്മേഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും അവന്റെ പ്രകൃതി സ്വഭാവം. എന്നാൽ അള്ളാഹു ഏത് സമയത്തും പണിയാണ്, എപ്പോഴും എപ്പോഴും ശനുണ്ട്, എപ്പോഴും ഓരോ പണിയാണ്. പക്ഷെ അതുകൊണ്ട് ഉറങ്ങണം എന്നില്ല. കാരണം അവന് ഉറങ്ങൂല, അവന് ക്ഷീണമില്ല, അവന് രോഗമില്ല, അവന് തൂക്കി ഉറക്കില്ല, അവന് ഫുള്ളായിട്ട് ഉറക്കില്ല. ഒരിക്കൽ മഹാനായ കലിമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് കുറച്ചാളുകൾ വന്നു ചോദിച്ചു, യാ മൂസ ആ യനാമു റബ്ബുക, ആ യനാമു റബ്ബുക, എൻ്റെ റബ്ബ് ഉറങ്ങുമോന്ന് ചോദിച്ചു. കാരണം അവർക്കിങ്ങനെ വ്യത്യസ്ത ദൈവങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് പരിചയമുള്ള ആളുകളാണല്ലോ. അപ്പൊ ഇത് ഏതായിട്ടാണ് ഉറങ്ങോ, ഉറങ്ങുകയാണെങ്കിൽ എപ്പോഴാ ഉറങ്ങുക എന്ന രീതിയിൽ ചില ആളുകൾ വന്ന് ജാഹിലിങ്ങൾ ചോദിച്ചു. മൂസ അലൈഹി ഇസ്ലാം ആ വിഷയത്തിൽ ചോദ്യം വന്നപ്പോ എങ്ങനെ പ്രതികരിക്കണം എന്ന രീതിയിൽ ആ അമ്പിയാക്കളാകുമ്പോ അവർക്ക് പ്രത്യേകിച്ച് വഹി കിട്ടിയാലാണ് അവർ കൃത്യമായ മറുപടി പറയാ. അപ്പൊ അതിനു വേണ്ടി എന്നോണം കുറച്ച് മൗനിയായിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ ഇസ്ലാം മുഖേന മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, അത് പ്രാക്ടിക്കൽ കാണിച്ചു തരാം. ചിലതൊക്കെ അള്ളാഹു തആല അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ ഇസ്ലാമിന്റെ അടുത്ത് രണ്ട് പളുങ്ക് മൂസ അലൈഹി ഇസ്ലാമിന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. 2 ഗ്ലാസ്. എന്നിട്ട് അത് രണ്ടും കയ്യിലിങ്ങനെ, രണ്ട് കയ്യിലിങ്ങനെ വെക്കാൻ വേണ്ടി പറഞ്ഞു. ഇത് താഴെ വീണ് ഉടയാതെ ശ്രമിക്കണം എന്ന് പറഞ്ഞു. താഴെ വീഴാൻ പാടില്ല. എന്താണ് ഇതിന്റെ മറുഭാഗം എന്നൊന്നും ആ സമയത്ത് കൃത്യാവൂലല്ലോ. കലീമുല്ലാഹി മൂസ അലൈഹി ഇസ്ലാം ആ 2 ഗ്ലാസ് കൈപ്പത്തിയിൽ വെച്ചിട്ട് ഇങ്ങനെ നിന്നു. രാത്രിയായാൽ എത്രയാണ് ഇപ്പൊ ഇങ്ങനെ നിൽക്കുക? രാത്രിയായാല് പാതിരാത്രി പിന്നിട്ടപ്പോ സിന വന്നു. ആദ്യം സിന വന്നു, തൂക്കി ഉറക്കം, അതിലിങ്ങനെ വീഴാനായി, പക്ഷെ പിടിച്ചു. പക്ഷെ പിന്നെ നൗമ വന്നു, അതില് ഗ്ലാസുകൾ ഉടഞ്ഞു വീണു. അപ്പൊ മനസ്സിലായില്ലേ എനിക്ക് ഉറക്കം വന്ന എങ്ങനെ ഉണ്ടാവും? ഞാൻ ഉറങ്ങുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? കാരണം എന്റെ കസ്റ്റഡിയിലാണ് ആകാശങ്ങളും ഭൂമികളും. ലോകത്തുള്ള എല്ലാ പടപ്പുകളും എൻ്റെ കസ്റ്റഡിയിലാണ്, എൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടെ ഞാൻ തൂങ്ങി ഉറങ്ങുകയോ മയങ്ങുകയോ കിടന്നുറങ്ങുകയോ കൂർക്കം വലിക്കുകയോ ചെയ്താൽ ഈ ലോകം എന്തായി പോകും? അതുകൊണ്ട് ഉറങ്ങുന്ന അള്ളാഹു ആണെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. അവന് തൂക്കി ഉറക്കമില്ല, അവന് പൂർണ്ണമായ ഗാഢനിദ്രയുമില്ല, ഗാഢനിദ്രയുമില്ല, മയക്കവുമില്ല, ക്ഷീണവുമില്ല, രോഗവുമില്ല, അശ്രദ്ധയുമില്ല, തൂക്കി ഉറക്കവുമില്ല. നമ്മുടെ നാട്ടിൽ കള്ളന്മാർ പലപ്പോഴും വീട്ടിൽ കയറുന്നത് 2:30-4 മണിക്കിടയിലാണ്. കള്ളന്മാരെ കുറിച്ച് പറയുമ്പോ അതിന് ആധികാരികത കിട്ടണമെങ്കിൽ കള്ളന്മാരെ പുസ്തകം വായിക്കണം. അത് വായിച്ചിട്ട് ഞങ്ങളോട് പറയണേ. ഓരോന്നും അതാത് പുസ്തകത്തിൽ നിന്ന് വായിച്ച് പറയണല്ലോ. കള്ളനെ കുറിച്ച് പഠിക്കണമെങ്കിൽ 4 പുസ്തകമുണ്ട്, മണിയൻപിള്ള എഴുതിയതാണ്. അത് വേണേ വായിച്ചോളെ, നല്ല രസമുണ്ടാവും. നമുക്ക് വീടിന് സുരക്ഷിതത്വം കൊടുക്കാനും നന്നാവും. കള്ളന്മാരെ കുറിച്ച് വളരെ വൃത്തിയായും കൃത്യമായിട്ടും അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അയാൾ പറയാണ്, കള്ളന്മാരെ ഏറ്റവും കൂടുതൽ വീട്ടിൽ കയറാൻ ശ്രമിക്കൽ രാത്രി 2:30-4 മണിന്റെ ഇടയിലാണെന്ന്. അയാൾ അതിൽ കാരണം പറയുന്നുണ്ട്, ആ സമയത്താണ് ഞാൻ കയറിയിരുന്നത്. എന്നിട്ട് മൂപ്പര് കയറിയിട്ട് സാധനങ്ങളൊക്കെ കട്ടിട്ട് കുളിമുറി കയറിയിട്ട് കുളിച്ചിട്ട് പൗഡറൊക്കെ ഇട്ടിട്ടാണ് പോവാന്ന്. ആ ഒരന്യ വീട്ട് കയറി സ്വർണ്ണൊക്കെ കട്ട് മണിയമ്പിള്ള എന്ത് ചെയ്യും, തോർത്തുണ്ട് മാറ്റിയിട്ട് കുളിക്കും. കുളിച്ചിട്ട് പുതിയ ഡ്രസ്സ് കരുതിയിട്ടുണ്ടാവും കവറിൽ, അത് ഇട്ടെടുത്തിട്ട് പൗഡർ ഇട്ടിട്ട് പോണ എന്തിനാ? എന്നിട്ട് മൂപ്പര് തിരിച്ചു പോകുമ്പോ പോലീസ് വണ്ടിയിൽ വരെ പോയിട്ടുണ്ട് കാരണം ആശുപത്രിക്ക് പോകുന്ന പറഞ്ഞാൽ അവരവിടെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. മണിയൻപിള്ള എഴുതി വെച്ചാ ഞാൻ വെറുതെ പറയല്ല. അപ്പൊ ഈ 2:30-4 എന്നത് ഗാഢനിദ്രയുടെ സമയമാണ്. അതുകൊണ്ടാലോ ആ സമയത്ത് കുലുങ്ങിയപ്പോഴാണല്ലോ പല ആളുകൾക്ക് ഓടാൻ പറ്റാതിരുന്ന വയനാട്ടില്. വയനാട്ട് പൊട്ടിയത് ആദ്യം കുറച്ച് നേരത്തെ പൊട്ടി, അതിൽ കുറെ ആളുകൾ രക്ഷപ്പെട്ടിക്കണേ. പക്ഷേ രണ്ടാമത് പൊട്ടിയിലാണ് ഇത്രേ കൂടുതൽ മരണം വന്നത്. കാരണം എന്താ, ഉറങ്ങിയോടുന്ന് നീച്ചോടാൻ കഴിയില്ല.
ഒരിക്കലും എണീച്ചോടാൻ കഴിയില്ല. അപ്പൊ ഈ നിദ്ര, നൗമ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ചില ആളുകൾ കണ്ടില്ലേ, എന്ത് സംഭവിച്ചാലും അറിയില്ലല്ലോ. അതില് നൗമിൽ ആണ്ട് പോയാൽ തീരെ അറിയാത്ത മിടുക്കന്മാരെ നിങ്ങൾക്ക് കാണണോ? കാണണോ? അങ്ങക്ക് സംഗതി മനസ്സിലായിട്ടുണ്ടാവും. വേണമെങ്കിൽ അതൊക്കെ സംഗതിയൊക്കെ നമ്മളെ കസ്റ്റഡിയിലുണ്ട്, നിങ്ങൾ ബേജാറാണ്ട ഏത് വിഷയവും അത് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ഈ നൗമ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അത് പിന്നെ ഒരുവിധം ഒച്ചപ്പാടുണ്ടെങ്കിലൊന്നും ചില ആളുകളെ അറിയുള്ളൂ, ഭൂരിഭാഗം ആളുകളും അറിയില്ല. അതെങ്ങാനും അള്ളാനെ പിടികൂടിയാൽ എന്തായിരിക്കും സ്ഥിതി? സുബ്ഹാനല്ലാഹ്. ലാ തഅഖുദുഹു സിനത്തോ വലാ നൗം. അവന് തൂക്കി ഉറക്കമില്ല, അവന് പൂർണ്ണമായ ഉറക്കവും ഇല്ല. അതുകൊണ്ടല്ലേ മുമ്പ് വലിയൊരു മഹാന്റെ അടുത്തേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈമാനോടെ മരിക്കും വേണം, തെറ്റ് ജീവിക്കും വേണം എന്നാണ്. രണ്ടും വേണം, തമ്മാടിത്തരം ചെയ്യും വേണം, ഈമാൻ കിട്ടും വേണം. പെട്ടെന്ന് ഈ മഹാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, തമ്മാടിത്തരം ചെയ്തോ, പക്ഷെ അള്ളാഹ് ഉറങ്ങണ സമയത്ത് ചെയ്യണം. എന്നാ അറിയില്ല, അള്ളാഹ് ഉറങ്ങണ സമയത്ത് ഒപ്പിച്ചാൽ മതി എന്നാണ്. അങ്ങനെയാണ് ചെറുപ്പക്കാരെ വളച്ചെടുക്കൽ. അങ്ങനെയാണ്. അള്ളാഹ്ക്ക് ഉറക്കണ്ടോ ഉസ്താദേ എന്ന് ചോദിച്ചു. പിന്നെ ഈ എങ്ങനെ തെറ്റ് ചെയ്യാ? ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുമാണ്. പിന്നെ എങ്ങനെയുടെ ഈ തെറ്റ് ചെയ്യാ? ഉറങ്ങാത്ത അള്ളാഹുവാണ്, അവന്റെ നിരീക്ഷണം എപ്പോഴും നിന്റെ ഭാഗത്തുണ്ടെങ്കിൽ എങ്ങനെ ഈ തെറ്റ് ചെയ്യാ? അവർ എന്നാലും തെറ്റ് ചെയ്തോ, അള്ളാഹു ഉറങ്ങൂല, ഈ തെറ്റ് ചെയ്യണ അള്ളാഹ് കാണും. പക്ഷെ അള്ളാന്റെ ഭൂമിയിൽ വെച്ച് ചെയ്യരുത് എന്ന് പറഞ്ഞു. ഭൂമിയിൽ നിന്ന് മാറി എന്റെ സ്വന്തം സ്ഥലത്ത് പോയിട്ട് ചെയ്തോ. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പടച്ചോന്നല്ലാത്ത എന്തെങ്കിലും ഒന്നും ഉണ്ടോന്ന് ചോദിച്ചു. അള്ള കാണെ, അള്ളാന്റെ കസ്റ്റഡിയിലുള്ള അവകാശത്തിലുള്ള ഭൂമിയിൽ വെച്ചിട്ട് തെറ്റ് ചെയ്യേ. അപ്പൊ ഓനിങ്ങനെ ഈമാനെ പടയാൻ തുടങ്ങിട്ടോ, എന്നാലീ ചെയ്തോ, എനിക്കിപ്പോ കള്ളുടിക്കേണ്ടി വരും, അല്ലെങ്കിൽ വ്യഭിചരിക്കേണ്ടി വരും. വ്യഭിചരിച്ചാ ക്ഷീണം വരും, വെള്ളം കുടിക്കേണ്ടി വരും, ഭക്ഷണം കഴിക്കേണ്ടി വരും. അവൻ ഈ വ്യഭിചരിച്ചോ, അള്ള കണ്ടോട്ടെ, അള്ളാന്റെ ഭൂമിയിലായിക്കോട്ടെ. പക്ഷേ വ്യഭിചരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അള്ളാന്റെ വെള്ളം കുടിക്കരുത്. വ്യഭിചരിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാന്റെ വെള്ളം കുടിക്കരുത്, അള്ളാഹുവിന്റെ അന്നം കഴിക്കരുത്, വേറൊന്നും വേണ്ട. നീ വ്യഭിചരിച്ചോ, യാതൊരു പ്രശ്നമില്ല. വ്യഭിചാരം കഴിഞ്ഞാൽ അള്ളാന്റെ വെള്ളം കുടിക്കരുത്, അള്ളാന്റെ അന്നം കഴിക്കരുത്. ഇപ്പൊ ചെറുപ്പക്കാരന്റെ കണ്ണിൽ വെള്ളം ഇങ്ങനെ നിറയാൻ തുടങ്ങി. ഉസ്താദേ, ഇവിടെ അള്ളാന്റെ വെള്ളമല്ലാത്ത അള്ളാന്റെ അന്നമല്ലാത്ത വല്ലതും ഉണ്ടോ? അതിൽ ഹൃദയം എന്നും കൂടി പറഞ്ഞു, അത് ശരി, ഉറങ്ങാത്ത അള്ള, മയക്കല്ലാത്ത അള്ള, ക്ഷീണമില്ലാത്ത അള്ള, എന്നിട്ട് അള്ളാന്റെ അതേ അള്ളാന്റെ ഭൂമിയിൽ വെച്ച് തെറ്റ് ചെയ്യാം. എന്നിട്ട് നീ വ്യഭിചരിച്ചതിന് ശേഷം നിനക്ക് ദാഹം വരുമ്പോ പടച്ചോന്റെ വെള്ളം കുടിക്കുക, നാണുണ്ടോടാ എനിക്ക്?
നാണുണ്ടോടാ നിങ്ങളോട് പറയല്ലോ, നാണുണ്ടോ നിനക്ക്? മൂന്നെണ്ണായി. അപ്പോ ഈ ഉസ്താദ് വേറെ ആരുമല്ല, ഇബ്രാഹിം അദ്ഹമ റളിയല്ലാഹു അൻഹു. ഞാൻ അവരെ കബറ് ഉള്ള സ്ഥലത്തേക്ക് പരിപാടിക്ക് പോയിട്ടുണ്ട്. അള്ളാഹു താല അവരെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പോ പിന്നെ പറഞ്ഞു, ഒന്നായിക്കോട്ടെ, നീ അള്ളാന്റെ നോട്ടത്തിൽ അള്ളാന്റെ ഭൂമിയിൽ വ്യഭിചരിച്ചിട്ട് നീ അള്ളാന്റെ വെള്ളം കുടിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ മരിക്കരുത്, മരിക്കരുത്, മരിക്കാതെ പിടിച്ചിക്കണോ. അതിൽ ഹൃദയം ഒന്നും കൂടി പടഞ്ഞു, ഉസ്താദേ മരിക്കാതിരിക്കാൻ കഴിയുമോ? ജനിച്ചവരൊക്കെ മരിക്കുമെന്നത് ഉറപ്പല്ലേ? ഉസ്താദ് തന്നെ വഅള് പറഞ്ഞില്ലേ, കുല്ലുമൻ അലൈഹാ ഫാൻ, നാശം ഏത് ശരീരത്തിനെയും പിടികൂടുന്നതാണ്. ഏത് ശരീരത്തിനെയും നാശം പിടികൂടൂല, എല്ലാരും മരിക്കുന്നല്ലേ, എന്തായി പറയുന്ന ഉസ്താദ് എന്ന് വെച്ച്. എടാ, അള്ള കണ്ട് അള്ളാന്റെ ഭൂമിയിൽ വെച്ച് ചെയ്ത് അള്ളാന്റെ വെള്ളം കുടിച്ച് എന്നിട്ട് ഈ എന്ത് ധൈര്യത്തിലാടോ ഈ മരിച്ചു പോന്ന്? എന്ത് ധൈര്യത്തിലായി മരിച്ചു പോണേ? എന്നായിക്കോട്ടെ, നീ അള്ള കണ്ട് വ്യഭിചരിച്ച് അള്ളാന്റെ ഭൂമിയിൽ വെച്ച് ചെയ്ത് അള്ളാന്റെ വെള്ളം കുടിച്ച് മരിച്ചു പോയിക്കോ, കുഴപ്പമില്ല, പക്ഷെ ഹിസാബിൽ പങ്കെടുക്കാതെ ചുളിവിൽ സ്വർഗത്ത് പോണം എന്നാണ്. നീ നല്ല വിദഗ്ധനാണല്ലോ, ആരോഗ്യവാനാണല്ലോ, തന്ത്രജ്ഞനാണല്ലോ, ഹിസാബിൽ കുടുങ്ങരുത്, മെല്ലെ സ്വർഗത്തേക്ക് ചുളിവിൽ അങ്ങോട്ട് പോണം എന്ന് പറഞ്ഞു. ഹിസാബ് കുടുങ്ങിയാ നീ പൊട്ടിയിട്ട് ബീഭത്സകമായ നരകത്തിൽ നിപതിക്കും, ഒരു സംശയവും വേണ്ട, ഹിസാബ് കുടുങ്ങരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ, പടച്ചോന്റെ ഹിസാബിന്ന് രക്ഷപ്പെടാൻ പടപ്പുകൾക്ക് സാധ്യമല്ലല്ലോ, ഞാൻ എങ്ങനെ ആ ഹിസാബിൽ കുടുങ്ങാതെ പോവുക, എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അതിൽ ഇബ്രാഹിം ആദം അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, എടാ, ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, തൂക്കി ഉറക്കമില്ല, മയക്കമില്ല, ക്ഷീണമില്ല, ഗാഢനിദ്രയും ഇല്ലാത്ത സർവശക്തനായ അല്ലാഹ് അവന്റെ ഭൂമിയിൽ വെച്ച് തമ്മാടിത്തരം ചെയ്യുന്നു, അതവൻ കാണത്തക്ക വിധം ചെയ്യുന്നു. എന്നിട്ട് അവന്റെ അന്നം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഓക്സിജൻ ശ്വസിക്കുന്നു, എന്നിട്ട് സമയമായാൽ മരിച്ചു പോകുന്നു. എന്നിട്ട് പടച്ചവന്റെ മുമ്പിൽ ഹിസാബിന് വന്ന് നിൽക്കാൻ നിനക്ക് ധൈര്യമുണ്ടോടാ മോനെ എന്ന് പറയേണ്ട താമസം വ്യഭിചാരം, സെക്സ്, ലഹരി എന്ന് മാത്രം ചിന്തിച്ചതിൽ ആണ്ടുപൂണ്ട് അത് ചെയ്യാൻ പരിഹാസമെന്നോണം ചോദ്യകർത്താവായി കടന്നു വന്നവന്റെ ഹൃത്തടത്തിൽ പരിവർത്തനത്തിന്റെ മാറ്റൊലി മുഴങ്ങുകയാണ്, കണ്ണ് നിറയുകയാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്ത് കലങ്ങിയ കണ്ണുമാ ആ ആയിക്കോട്ടെ. ഇതെല്ലാം കൂടിയാണ് ആയപ്പോഴേ ചെറുപ്പക്കാരന്റെ കണ്ണങ്ങോട്ട് നിറഞ്ഞു. കണ്ണ് നിറഞ്ഞിട്ട് പടയാൻ തുടങ്ങി. കള്ളുടിക്കാൻ സമ്മതം തരണോ വ്യഭിചരിക്കാൻ സമ്മതം തരണോ എന്നൊന്ന് കയറി വന്നവൻ പോകുന്ന സമയത്ത് കരഞ്ഞ അള്ളാനെ ചിന്തിച്ച് പ്രണയിച്ച് കലങ്ങിയ കണ്ണുമായാണ് ആ ഉസ്താദിൻ്റെ മുമ്പ് പിരിഞ്ഞു പോയത്. കാരണം എന്താ? ആയത്തുൽ കുർസിന്റെ തഫ്സീർ കൊടുത്ത. ഈ ഒരു രീതി ഇന്നില്ലെങ്കിൽ മുഴുവൻ ആളുകളും തമാടികളാവും. എന്തുകൊണ്ട്? ആരോടും ഉണ്ടണ്ട. ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ വ്യഭിചാരം ഓൺലൈൻ വ്യഭിചാരമാണ്. ആണും പെണ്ണും നേരിട്ടിട്ട് ഒറ്റ റൂമിൽ വെച്ചിട്ടുള്ളതല്ലെന്ന്. ഈ ഓൺലൈൻ വ്യഭിചാരം ഉണ്ടല്ലോ, ഇത് പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന dash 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 വരെ പതിവായി ചെയ്യുന്നുണ്ട് എന്നത് വളരെ കൃത്യമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവിടെ റൂമിൽ അള്ളാഹ് ഉണ്ട് എന്നുള്ള ബോധം ഉണ്ടെങ്കിൽ ഇത് ചെയ്യൂല. ലാ തഅഖുദു സിനത്തും വലാ നൗം എന്നത് തലേക്ക് തരിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യൂല. പലരും മനസ്സിലാക്കിയത് മൊബൈൽ ഉണ്ടെങ്കിൽ എന്ത് തമ്മാടിത്തരവാ, നേരിട്ട് കാണില്ലല്ലോ എന്നുള്ള. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെ ഒരു കാലം വരുന്ന നേരത്തെ പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ അമേരിക്കയിലുള്ള ഒരു പെൺകുട്ടിനെ കൊണ്ടുവരാൻ കഴിയും. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് സുലൈമാൻ നബി കാറ്റില് സഞ്ചരിച്ചിട്ട് ഒരു മാസത്തെ ദൂരം അര മിനിറ്റ് കൊണ്ട് എത്തിയിരുന്നു എന്ന് ഉസ്താദ്മാര് പറയുമ്പോ ഉസ്താദ്മാര് പറഞ്ഞു ഹദീസാണ് എന്ന നിലയിൽ തൊണ്ട തൊടാതെ വിഴുങ്ങിയിരുന്ന ഒരു ഈമാനായിരുന്നു ഞങ്ങൾക്ക്. ഇന്ന് കുട്ടികൾക്ക് ഇത് ആര് പറഞ്ഞാലും വിശ്വസിക്കാം. കാരണം അതിനേക്കാളും സ്പീഡിൽ അവര് മൊബൈലിൽ ഓടുന്നത്. കാറ്റ് വേണ്ട, ലോകത്തെ എവിടെയും കൈവെള്ളയിലുള്ള ഈ സാധനത്തിൽ ഒരു ബട്ടൺ അമർത്തിയാൽ എത്തേണ്ടടുത്ത് അങ്ങോട്ടെത്താ, അവിടെ ഉള്ളവർ ഇങ്ങോട്ടും എത്തിക്കാ. ആ സമയത്ത് ലാ തഅഖുദു സിനത്തും വലാ നൗം, ഉറങ്ങാത്ത, മയക്കമില്ലാത്ത, അശ്രദ്ധയില്ലാത്ത, ക്ഷീണമില്ലാത്ത, ഏത് സമയവും നിരീക്ഷണം നമ്മുടെ പിറകിലുള്ള പടച്ചോനാണ് എന്ന ബോധമില്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് തമ്മാടിത്തരത്തിൽ നിന്ന് മാറിക്കാൻ പ്രായമായി സക്കറാത്ത് കിടക്കുന്ന ആളുകൾക്കും തൊട്ടിൽ കിടക്കുന്ന കുട്ടികൾക്കും മാത്രമേ കഴിയുള്ളൂ. ഞങ്ങൾ ഒഴിവാക്കണില്ല, ഞങ്ങളതിൽ പെട്ടവരല്ല. ഓൺലൈൻ വ്യഭിചാരത്തിന്റെ പ്രതികൾ തന്നെയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവത്തിൽ ചിന്തിക്കണേ. ലാ തഅഖുദു അവന് ഗാഢനിദ്രയില്ല, അവന് മയക്കമില്ല, അവന് തൂക്കി ഉറക്കമില്ല. പറഞ്ഞു നോക്കി, മോന്താണ് കായോ തന്നെ ഭൂമി കുലുങ്ങിയാലും അൽഹംദുലില്ലാന്ന്. അത് വയനാട്ടിൽ പോയി പറഞ്ഞു നോക്കി, നമുക്കല്ല സംഗതി അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ല, നിങ്ങൾ പറഞ്ഞു കൊടുത്ത് തെറ്റൊന്നുമില്ല, അതന്നെയാണ്. ഇന്നലെ എന്നോട് വയനാട്ടിൽ നിന്നൊരു ചിന്തകൻ വിളിച്ചു ചോദിച്ചു, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല ഉസ്താദെ, എന്താ അള്ള അങ്ങനെ ചെയ്യണാണ്? ഒരു സാധു. അപ്പൊ ആളെന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാണ് ആളാ. ഞാൻ ഉടനെ അദ്ദേഹത്തിനോടൊരു മറുപടി ചോദിച്ചു, നിങ്ങൾ ഈമാനിൽ ഉറച്ചിരിക്കുന്ന ആളല്ലേ? ആ, ഞാൻ മറുപടി പറയട്ടെ, അങ്ങനത്തോരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാത്തവരോട് പറഞ്ഞിട്ട് നമ്മളെ സമയം വേസ്റ്റാകുന്നല്ല. ആ ഉസ്താദ് മറുപടി കിട്ടാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇവിടെ കുറെ ആൾക്കാരെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, തെറ്റ് ചെയ്താൽ മാത്രല്ല അതാവുണ്ടാവുക. ഞാൻ ചോദിച്ചു, നിങ്ങളെക്കാളും, കാരണം അവിടെ കാല് മാത്രം പറഞ്ഞു കിട്ടുന്നുണ്ട്, ഊര മാത്രം പൊളിച്ചെടുത്തിട്ടാണ് മറവ് ചെയ്യണത്. അവിടുന്നാണ് ഈ ചോദ്യം വരുന്നത്. അപ്പൊ നമ്മള് എന്തെങ്കിലും കൊസറാങ്കൊള്ളി പറഞ്ഞാല് അത് പിന്നെ കൊക്കിന് നമ്മൾ ഈ വിളക്കാൻ തേച്ചത് പാണ്ടാവെന്ന് അറിയില്ല എന്ന പോലെ വരിക. ഞാൻ പറഞ്ഞു, അള്ളാന്റെ റസൂലിന്റെ പിതൃവ്യനാണ് ഹംസത്തുൽ കറാർ. ഹംസത്തുൽ കറാർ അള്ളാനെ എങ്ങനെയാണ് ദുനിയാവെന്ന് പോയത് നിങ്ങൾക്കറിയാന്ന് വെച്ച്, നിങ്ങളെ ആ മണ്ണിന്ന് പോയ പോലെയല്ല, വെട്ടി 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 കഷ്ണാക്കി ഈ നെഞ്ചുണ്ടല്ലോ, നെഞ്ചിന്റെ ചെസ്റ്റിന്റെ എല്ലിന്റെ കൂട് തക്കാളിപ്പട്ടി പൊളിക്കണ പോലെ കണ്ട് പൊളിച്ച് കരള് പുറത്ത് കിട്ടിട്ട് ചവച്ച് തുപ്പി ഇതൊക്കെ കൂടി കൂട്ടിയാണ്ടിട്ട് ചളിയില് അവിടുന്നാണ് കണ്ടു പോണത്. തെറ്റ് ചെയ്തിട്ടാ. ഇത് അള്ളാന്റെ പണിയാണ്, അതും അള്ളാന്റെ പണിയാണ്, രണ്ടും അള്ളാന്റെ പണിയാണ്. ഹംസത്തുൽ കറാറിന് ആ പരീക്ഷണം കൊടുത്തതാരാ? ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞോളി, എന്നാ ഈമാൻ ശരിയാവും. അള്ളാ. വയനാട്ടുകാർക്ക് പരീക്ഷണം കൊടുത്താരാ?
ഖലാസ്. ഈമാണ്ടോ? ഷഹീദിന്റെ കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. ആ ഭൂമി കുലുക്കത്തിലോ വെള്ളത്ത് മുങ്ങിട്ടോ തീജ്വാലയിലോ ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചവൻ ഈമാണ്ടെങ്കിൽ ഷഹാദത്ത് ഷഹാദത്ത് ഷഹാദത്ത്. ആ വയനാട്ടിൽ നിന്ന് ആ ചളിന്ന് കുറെ ആൾക്കാർ സ്വർഗത്തിലെത്തിയിട്ടുണ്ടാവും. എനിക്ക് ആ കാര്യത്തിൽ സംശയമില്ല. കാരണം എനിക്ക് അവരറിയാം. ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് പല പ്രാവശ്യം വേദന വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല മനുഷ്യന്മാരാ. അവരിപ്പോ സ്വർഗത്തിലായിരിക്കും. എന്നിട്ട് അവരിങ്ങനെ പറയണ്ടാവും, ഇവർക്ക് എന്തിന്റെ കാറ്റാ? കാരണം ഞങ്ങൾ ചളിന്ന് വന്നാലും ദുന്യാവിന്റെ ചളിയൊന്നും കൊണ്ട് പോകുന്നില്ലേ. ദുന്യാവ് മൊത്തം ചളിയാണ്, അവിടെ മാത്രമല്ല, ഇവിടെ മൊത്തം ചളിയാണ്. നമ്മളും ചളി തന്നെയാണ്, നമ്മളും ചളി തന്നെയാണ്, ഓല് മാത്രമൊന്നല്ല. അപ്പൊ അവര് പറയണ്ടാവും, ഞങ്ങൾ ഈ ചളിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാലും ഇപ്പൊ ഇവിടെ എത്തിയില്ലേ. യാ ലൈത ഖൗമി യഅലമൂന ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. ദുനിയാവ് മൊത്തം ചളിയാണ്. അപ്പൊ അതുകൊണ്ട് ചളിയിൽ കിടന്ന് ശരീരം വേർപെട്ട് ഹൃദയഭേദ കാഴ്ച ശരി തന്നെയാണ്. പക്ഷെ ആന്തരികമായി വായിക്കാനുള്ളൊരു അന്വേഷണ തൃഷ്ണയും കൂടി, ഒരു ഉള്ളിന്റെ കണ്ണുകൂടി നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ ഇവിടെ ഈമാൻ പതറിപ്പോകും. പടച്ചവൻ ചെയ്തതിന്റെ രഹസ്യം അറിയണമെങ്കിൽ ആഖിറത്തിലെത്തിയല്ലാതെ മനസ്സിലാവൂല. ഇവർക്കൊക്കെ അള്ളാഹു തആല ആഖിറത്തിൽ അവിടെ എത്തിയാ കൊടുക്കണ പാരിതോഷികം കണ്ടാൽ ഞമ്മക്ക് തോന്നും, ഞാനും അന്ന് വയനാട്ടിലുണ്ടായാൽ മതിയായിരുന്നു. ഒരു സംശയം വേണ്ട. നാളെ ആഖിറത്തിൽ ഇവർക്ക് അള്ളാഹു കൊടുക്കുന്ന പരലോകത്തെ സൗഭാഗ്യവും ദർജയും കണ്ടാൽ ഈ പള്ളിയിലിരിക്കണ എനിക്കടക്കം തോന്നും, അന്ന് വയനാട്ടിൽ ഞാനുണ്ടായാൽ മതിയായിരുന്നു. എന്നിട്ട് വായിക്കണം ഇതിൻ്റെ ഒക്കെ അവസ്ഥകൾ. അല്ല അവിടെ ഇരുന്ന് കണ്ട എന്താ അള്ള എങ്ങനെ ചെയ്യണമെന്ന് ചിന്തിച്ചാൽ അവനാണ് ഇന്ന് ഈ അർളിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ മരപ്പൊട്ടൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ഒന്നും കൂടി ആവർത്തിച്ചു പറയാം, നാളെ വയനാട്ടുകാർക്ക് അള്ളാഹു തആല ആഖിറത്തിൽ കൊടുക്കുന്ന ദർജയും സൗഭാഗ്യവും സവാബവും ഉപകാരവും പ്രതിഫലവും സുഖവും സുരക്ഷിതത്വവും സന്തോഷവും നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് പുത്തൻതെരുവിലെ പള്ളിയിൽ ഇപ്പൊ എന്റെ മുമ്പിൽ ഇരിക്കണേ എനിക്കും നിങ്ങൾക്കും തോന്നും അന്ന് വയനാട്ടിൽ ഞാനുണ്ടായ മതിയായിരുന്നു. എന്നാ ദ്വാരനോളി അള്ളാഹു തആല പ്രകമ്പനത്തിൽ നിന്നും ഉരുൾപൊട്ടലിൽ നിന്നും അവരെയും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു ദുരന്തം ഇനി അള്ളാഹു തആല വരുത്താതിരിക്കട്ടെ. അതിന് വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം നമ്മൾ. ഇത്രേ ഉള്ളൂ ദുന്യാവ്. യഅലമു അന്നമൽ ഹയാത്തു ദുനിയാ ലഅിബും വലഹും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ് കമസലി ഗൈസിൻ അജബൽ കുഫാറ നബാതു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറാ സുമ്മ യകൂനു ഹുതാമ. ഓ, ആ വയനാട്ടിലെ ഭൂമിക്ക് കണ്ട് ഇറങ്ങിയ ആയത്താണോ തോന്നിപ്പോത്. അവിടെ മിഞ്ഞാന്ന് നടന്ന് മാത്രമാണ് ഈ ആയത്തിൽ പറയണത്, വേറൊന്നുമില്ല. ഞാനിത് കണ്ട് അർത്ഥം വെച്ചാൽ നിങ്ങൾ എന്നോട് ചോദിക്കും, അപ്പൊ ഉസ്താദ് ഇത് വയനാട്ടുകാർക്ക് ഇറങ്ങിയ ആയത്താണോ? അതുകൊണ്ട് ഞാൻ അർത്ഥം വെക്കണില്ല.
ഞാനത് കണ്ട അർത്ഥം വെച്ചാ ഉറപ്പ് നിങ്ങൾ എന്നോട് വെക്കും, അപ്പൊ ഇത് വയനാട്ടുകാർക്ക് വേണ്ടി അന്ന് ഇറങ്ങിയതാണോ എന്ന് വെക്കും. കാരണം അതല്ലാത്തൊന്നും ഇപ്പൊ അവിടെ നടന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. നമ്മൾ നല്ലൊരു പോക്കാണ് ഈ പോക്ക്. എന്ത് മഴ ഉണ്ടെങ്കിലും ഇടിയുണ്ടെങ്കിലും കാറ്റുണ്ടെങ്കിലും എല്ലാവരും വരുന്നുണ്ട്. എൻ്റെ സന്തോഷം എത്ര കാര്യങ്ങൾ, ഇവരൊക്കെ എത്ര ദൂരത്തുനിന്ന് വരുന്ന കാര്യങ്ങൾ. ഇന്ന് എനിക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. കാരണം എൻ്റെ 3-4 കുട്ടികളവിടെ കാണാനുണ്ട്. അവരൊക്കെ എൻ്റെ മക്കളാണ്. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന മഹലിലെ എൻ്റെ പട്ടാളക്കാരാണ് അവരൊക്കെ. അവരിടക്കിടക്ക് ഓരോരുത്തർ 2, 3, 4 ആൾക്കാരെ കാണാനുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഈ വെള്ളി രാവിലെ, വെള്ളിയാഴ്ച രാവിലെ സമയത്ത് ഇരുന്നതും പറഞ്ഞതും കേട്ടതും വന്നതും കഷ്ടപ്പെട്ട് എത്തിയതുമൊക്കെ നീ കബൂലാക്കണേ അല്ലാ. ഈ ആഖിർ സമാനിൽ ഇതൊന്നുമല്ലാതെ നിന്റെ മുമ്പിൽ വെച്ച് തരാൻ ഞങ്ങൾക്ക് വേറെ ഒരു സ്വകാര്യ അമലുകളും ഇല്ലാത്ത അവസ്ഥയിൽ ഗതികെട്ട പ്രേതങ്ങളെ പോലെ കറങ്ങുകയാണ് ഞങ്ങൾ. ഞങ്ങൾ നീ സലാമത്താക്കണേ അല്ലാ. ദുനിയാവിന്റെ ചളിയിൽ നിന്ന്, ചേറിൽ നിന്ന്, പാറയിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നൊക്കെ നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ജഹാലത്തിന്റെ പാറപ്പുറത്ത, ഹവയുടെ പുഴയില, അമലിൽ പിന്നില, ഈമാൻ ബലഹീനമാണ്. നീ അർഹമുർ റാഹിമീനാണെന്നൊരു പ്രതീക്ഷ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ആ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ നോക്കണേ അല്ലാ. ആ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണേ അല്ലാ. ഞങ്ങളെ സലാമത്താക്കണേ അല്ലാ. അസഹ്യമായ പ്രതിസന്ധി പരീക്ഷണ പരാജയങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിറുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ശരീരങ്ങൾ അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി വീക്ക്, പക്ഷിപ്പനി, പന്നിപ്പനി, എലിപ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, കൊറോണ, നിപ്പ, ഇനി എന്തെല്ലാമാണോ ഇറങ്ങാൻ പോകുന്നത്, ഇപ്പോൾ നിലവിലുള്ളത് എല്ലാ ഹലാക്ക് ബലാകളിൽ നിന്നും നിന്റെ ഔദാര്യം കൊണ്ട്, ഹബീബിന്റെ ബറക്കത്ത് കൊണ്ട്, സ്വലാത്തിന്റെ പുണ്യം കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, സുബ്ഹി നിസ്കാരാനന്തരം ജമാഅത്തിന് പിറകെ നിന്റെ മസ്ജിദിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ ഖുർആനിന്റെ ആയത്തോതി അനുബന്ധമായ വിഷയങ്ങൾ പറഞ്ഞ് വിശദീകരണം നടത്തി എണീറ്റ് പോകുമ്പോ മലക്കുകൾ നിന്നോട് സ്വർഗം കൊടുക്കാൻ പറയുന്ന പാർട്ടികളിൽ പെടുത്തണേ അല്ലാ. നീ സന്തോഷിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. മുത്തഖീങ്ങളുടെ ഇമാമീങ്ങളാക്കണേ റബ്ബേ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ദഅവത്തിൽ ത്വാഅത്തിൽ ഖിദ്മത്തിൽ നൽകണേ റബ്ബേ. ഞങ്ങളെ സന്തോഷ ദിവസം കണ്ണടക്കുന്ന മൗത്തിന്റെ ദിവസമാക്കണേ അല്ലാ. ഞങ്ങളെ വിഷമം ഖബറിലാക്കണേ അല്ലാ. അള്ളാഹുവേ, സദസ്സിൽ ചെറുപ്പക്കാരുണ്ട്.
ചെറുപ്പക്കാരുണ്ട്.
അള്ളാഹു എന്നെ വളരെ സ്നേഹിക്കുന്ന ദീനിയായി എന്നെ ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട യുവാക്കളുണ്ട്.
വളരെ സ്നേഹിക്കുന്ന ദീനിയായി എന്നെ ചേർത്ത് പിടിക്കുന്ന യുവാക്കളുണ്ട്.
അള്ളാഹുവേ, നീ അർശിന്റെ തണല് അവർക്കും ഞങ്ങൾക്കും നൽകണേ റബ്ബേ.
അല്ലാഹുവേ, നീ അവർക്കും റബ്ബേ.
ഉംറക്ക് പോയി വന്ന പ്രിയപ്പെട്ട സഹോദരനുണ്ട്.
പോയി വന്ന പ്രിയപ്പെട്ട സഹോദരൻ, അല്ലാഹുവേ,
അള്ളാഹുവേ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ദീനീ വെളിച്ചം ഞങ്ങൾക്കൊക്കെ നൽകണേ അല്ലാ.
അല്ലാഹുവേ, ദീനീ വെളിച്ചം
ഇഖ്ലാസ് നൽകണേ അല്ലാ.
ഇഖ്ലാസ്
തഖ്വ നൽകണേ അല്ലാ. നാഫിയായ ഇൽമ നൽകണേ അല്ലാ. അനുസരിച്ച് അമൽ ചെയ്യാനും പ്രബോധനം ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ റബ്ബേ. ഞങ്ങൾ തെറ്റുകാരാ, തമ്മാടിത്തരങ്ങളുടെ ഹിമാലയം തന്നെ പണിതവരാ. സകല സയ്യാത്തും ഹസനാത്താക്കി നീ തബ്ദീൽ ചെയ്ത് സലാമത്താക്കണേ അല്ലാ. അള്ളാഹുവേ, എവിടെയാണ് ഞങ്ങളെ ദീനിനു വേണ്ടി സ്നേഹിച്ചവരുള്ളതെങ്കിൽ അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാതെ ആറടിയിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, ഞങ്ങളിൽ നിന്ന് പഠിച്ചവരുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട്, അയൽപക്കത്തുള്ളവരുണ്ട്, കുടുംബാതിഥികളുണ്ട്.
കഴിയുന്ന മാതാപിതാക്കളുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, ഞങ്ങളിൽ നിന്ന് പഠിച്ചവരുണ്ട്, ഞങ്ങളെ പഠിപ്പിച്ചവരുണ്ട്, അതിഥികളുണ്ട്.
വിശിഷ്യായി പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തടക്കം അള്ളാഹുവേ, ഖബറുകളെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, അനുഗ്രഹത്തിന്റെ ആരാമങ്ങളാക്കണേ അല്ലാ, സൗഗന്ധിക കേന്ദ്രങ്ങളാക്കണേ അല്ലാ.
കിടക്കുന്ന മുഅ്മിനീങ്ങളടക്കം അല്ലാഹുവേ, സ്വർഗ്ഗമാക്കണേ,
ആ ഇടുങ്ങിയ ഇരുട്ട് കൊണ്ട് ഭീകരമായ ഖബറിലേക്ക് സ്വന്തക്കാരുടെ കൈകളാൽ ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങി വരുന്ന ഞങ്ങൾക്ക് ഖബറിനെ സ്വർഗമാക്കി തരണേ അല്ലാ.
ഇറങ്ങി വരുന്ന സ്വർഗമാക്കി തരണേ.
വയനാട്ടിൽ ഒരു രാത്രിയുടെ ഏതാനും നിമിഷങ്ങളെ കൊണ്ട് സ്വപ്നങ്ങളൊക്കെ പൊലിഞ്ഞു പോയി തിരിച്ചറിയാതെ മണ്ണിൽ നിന്ന് വലിച്ച് പറിച്ച് മുറിച്ചെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കണേ അല്ലാ.
ഏതാനും നിമിഷങ്ങൾ കൊണ്ട് സ്വപ്നങ്ങൾ പോയി മണ്ണിൽ വലിച്ച് മുറിച്ച് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കണേ.
ജീവിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ മതഭേദമന്യേ സമാധാനം നൽകണേ അല്ലാ, കരുത്ത് നൽകണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ
വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം നൽകണേ അല്ലാ, പറമ്പുകളില്ലാത്തവർക്ക് അത് നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ധനാഢ്യരുടെ ഹൃദയത്തിൽ ഔദാര്യ മനസ്സ് തുറക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെയും അവരെയും ഇത്തരം ദുരിത ദുരന്തത്തിന്റെ മുൾമുനയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ. ഉരുൾപൊട്ടലിൽ പെടുത്തല്ല അല്ലാ, സുനാമിയിൽ വീഴ്ത്തല്ല അല്ലാ, കൊടുങ്കാറ്റിൽ പെടുത്തല്ല അല്ലാ, ഇടിമിന്നലിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സ്വസ്ഥമായ ഇസ്സത്തുള്ള സമാധാനപൂർണമായ ജീവിതം ദുനിയാവിലും ആഖിറത്തിലേക്ക് കടക്കുന്ന മൗത്തിന്റെ കവാടത്തിൽ സ്വർഗം കണ്ട് ചിരിച്ച് ഉറക്ക കലിമ ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനും അതിനുശേഷം ഹബീബിന്റെ ജിവാറിലായി അൽ ഫിർദൗസുൽ അലയിൽ സ്വർഗീയ കൊട്ടാരവും പട്ടണവും നൽകണേ റബ്ബേ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوب.